ഭഗവത്ഗീത അദ്യായം 2 സാംഖ്യയോഗം ശ്ലോകങ്ങൾ 36 മുതൽ 40 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അവാച്യാവാദാംശ്ച ബഹുൻ വദിഷ്യന്തി തവാഹിതാഃ നിദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം നുകീം. 36-ാമത്തേതിന്റെ സാരം: ശത്രുക്കൾ നിന്നെപ്പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് ഇനി എന്താണ് ഉണ്ടാവേണ്ടത്? 37-ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാഗ്ഭോഷ്യസേ മഹിം മസ്മാദുതിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. 37-ാമത്തെ ശ്ലോകത്തിന്റെ സാരം ഇങ്ങനെയാണ്. അല്ലയോ കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടും, എന്നിട്ട് സ്വർഗം പൂക്കും, അല്ലെങ്കിൽ ജയം നേടി സാമ്രാജ്യം ഭരിക്കും. എന്തായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഇനി അടുത്ത ശ്ലോകം 38-ാമത്തെ ശ്ലോകം. സുഖം ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തഥോ യുദ്ധായ യുജ്യസ്വൗ നൈവം പാപമവാപ്സ്യസി. സാരം ഇതിന്റെ എങ്ങനെയാണ്? യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെക്കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. 39-ാമത്തെ ശ്ലോകം. ഏഷാ തേ വിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ ത്വമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. സാരമിങ്ങനെയാണ്: ഇതുവരെ നിനക്ക് ഞാൻ ഉപദേശിച്ചത് സാംഖ്യയോഗം ആകുന്നു. ബലശക്തിയില്ലാത്ത കർമ്മം ചെയ്യുന്നതിനെപ്പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും വിമുക്തമാവാം. 40-ാമത്തെ ശ്ലോകം. സ്നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. സാരമിങ്ങനെയാണ്: നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയ ഒരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് നിനക്ക് രക്ഷ നൽകുന്നു. 5 ശ്ലോകങ്ങളും പൂർത്തിയായി.
36 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങൾ പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ നമഃ.